എല്ലാവർക്കും Forex Gold Expert-ലേക്ക് സ്വാഗതം. ഇന്ന് 25/2/2025 ട്യൂസ്ഡേ ആണ്. ഇന്നത്തെ ഫോറക്സ് മാർക്കറ്റിൽ ഗോൾഡിന്റെ trend എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഗോൾഡിന്റെ trend ബൈ ആണ്. ഇന്നലെ ഒരു ഇമ്പാക്റ്റ് സമയത്ത്, ഇമ്പാക്റ്റ് എന്ന് പറയാനുണ്ടായിരുന്നില്ല, ആ സമയത്ത് ബൈയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മാർക്കറ്റിലൊരു അൺഎക്സ്പെക്റ്റഡ് മൂവ്മെന്റ്സ് ഇന്നലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ബൈയിൽ കൺഫർമേഷൻ കിട്ടിയിട്ട് പോലും പിന്നീടും അത് സെല്ലിലേക്ക് പോയിട്ടില്ല, ട്രെൻഡ് മാറിയിട്ടില്ല. പക്ഷെ ഒരുപാട് ഡൗണിലേക്ക് വീണ്ടും പോയിട്ടുണ്ടായിരുന്നു. വീണ്ടും ബൈയിലേക്ക് കയറുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്ന് മൂവ്മെന്റ്സ് വളരെ കുറവാണ്. അതായത് ഇന്നലെ വന്നിട്ടുള്ള ആ ബൈ ട്രെൻഡ് തന്നെയാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഒരു ലോവസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 2945, ഹയസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 2953.80-ഉമാണ്. അപ്പോൾ ഇന്ന് മാർക്കറ്റ് ഇന്നലെ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു മാർക്കറ്റായിരുന്നു. അതുപോലെ തന്നെ ഇന്നും മാർക്കറ്റ് നന്നായി വാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. വാച്ച് ചെയ്തതിന് ശേഷം മാത്രം ബൈ എൻട്രികളോ സെൽ എൻട്രികളോ ഒക്കെ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം കുറച്ച് നല്ല രീതിയിൽ വാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം കുറച്ചും കൂടി ഒരു മിഡിലായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുന്നത്. ട്രെൻഡ് സെല്ലിലേക്ക് മാറിയിട്ടില്ലെന്നേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും സെൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലുള്ള മാർക്കറ്റാണ്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ വാച്ച് ചെയ്തതിന് ശേഷം മാത്രം എൻട്രികൾ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാ ദിവസവും രാവിലെ നമ്മൾ ഡെയിലി ഗോൾഡിൻ്റെ ട്രെൻഡിൻ്റെ വീഡിയോ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട്. എല്ലാവരും ആ വീഡിയോ വാച്ച് ചെയ്യുക. അതിനുശേഷം നല്ല രീതിയിൽ ട്രേഡ്സ് ഒക്കെ എടുത്ത് പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ഫ്രീ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ലേറ്റസ്റ്റ് ന്യൂസ് അപ്ഡേറ്റ്സ് ഒക്കെ അറിയാൻ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ വീക്ക്ലി 1 ഫ്രീ സിഗ്നൽ മാത്രമാണ് നമ്മൾ അതിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഡെയിലി ആക്യുറേറ്റ് ആയിട്ടുള്ള സിഗ്നൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മളുടെ VIP Telegram ചാനലിലാണ്. അത് പെയ്ഡ് ചാനലാണ്. അതിൽ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്തിട്ട് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും മറക്കരുത്. Thank.